നമ്മൾ ഛർദ്ദിക്കുമ്പോൾ ബിരിയാണി കഴിച്ച് ഛർദ്ദിക്കുമ്പോഴേ അതിനകത്ത് നട്ട്സ് ഒന്നും പൊടിയാതെ കിടപ്പുണ്ട്. ഇത് നട്ട്സ് അല്ലേ, നല്ലതല്ലേ, പെറുക്കിയെടുത്തേക്കാം. എന്നിട്ട് നല്ലോണം സോപ്പ് വെള്ളത്തിൽ കഴുകി നല്ല സോളാർ ലൈറ്റിലൊക്കെ സൂര്യപ്രകാശത്തിൽ ഉണക്കി നെയ്ക്കകത്ത് മുരിച്ച് കഴിക്കാമെന്ന് വിചാരിക്കുവോ? പെറുക്കിയെടുക്കുവോ? ഇല്ല, അത് വേസ്റ്റാണ്, ഒന്നും പെറുക്കിയെടുക്കില്ല.
ഇല്ല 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 ഇല്ല.
പക്ഷെ നമ്മൾ ദേഷ്യം വരുമ്പോൾ ഷൗട്ട് ചെയ്യുന്ന വാക്കുകളോ എല്ലാം പെറുക്കിയെടുക്കും. അന്ന് പത്ര അന്ന് വർഷങ്ങൾക്ക് ഇത്ര ഇത്ര രണ്ടായിരത്തി നാലിൽ എന്നോട് അങ്ങനെ പറഞ്ഞു, എന്നോട് ഇങ്ങനെ, ഇതൊക്കെ ഈ വാക്കുകൾ ഇങ്ങനെ, കാരണം അതെല്ലാം പെറുക്കിയെടുത്ത് വെച്ചേക്കുകയാണ്.
ആ, എടുത്തു വെച്ചു വെച്ചിരിക്കുകയാണ്.
അത് വേസ്റ്റാണ്. ഏഹ് സോ ദേഷ്യം വരുമ്പോൾ പറയുന്ന കാര്യങ്ങളൊന്നും നമ്മുടെ ഉള്ളിലോട്ടെടുക്കുന്ന, നമ്മുടെ നട്ട്സ് എടുക്കുന്ന ഓർത്തോണം.
ഉം, ഉം.
വേസ്റ്റ് ഛർദ്ദിക്കുന്നതിനകത്ത് ആ അതെ അതെ അത് വേസ്റ്റാണ്, ഛർദ്ദിച്ച് കളയും.
ബിരിയാണി ഛർദ്ദ.
അത് കഴിഞ്ഞിട്ട് നമ്മൾ കണ്ടന്റ് നമ്മുടേതായ രീതിയിൽ പറയുക.
പറയാം.
അവരെന്താണോ ദേഷ്യം പ്രകടിപ്പിക്കുന്നതിന്റെ കാരണം അങ്ങോട്ടും ഇങ്ങോട്ടും ഇരുന്ന് മനസ്സിലാക്കി സംസാരിക്കാം. ചില ആൾക്കാരുണ്ട് ദേഷ്യം വന്ന ദിവസങ്ങൾ ആഴ്ചകളും മിണ്ടാതിരിക്കും. ഭാര്യ ഭർത്താവ് ബന്ധത്തിൽ തന്നെ ദിവസങ്ങളും ആഴ്ചകളും മിണ്ടാതിരിക്കും. എന്താ അത് പോകത്തില്ല, ഇങ്ങനെ ഇട്ടോണ്ടേയിരിക്കും. ചില ആൾക്കാർ പെട്ടെന്നൊന്ന് പൊട്ടിത്തെറിക്കും, അതോടെ എല്ലാം തീരും.
ഉം, ഉം,
അവര് ചിലർ പറയും ഞങ്ങളെല്ലാം ഭയങ്കരമായിട്ട് പൊട്ടിത്തെറിച്ചു, അത് കഴിഞ്ഞാൽ റെഡി ഒരു ചായ എടുത്തെന്ന് പറഞ്ഞുകൊണ്ട് കൂളായിട്ട് വരും.
ഉം,
ഇവിടെ ഇത് കേട്ടിങ്ങനെ പെരുത്തിരിക്കായിരിക്കും, ചായ ഒരു തൊഴി കൊടുക്കാനായിരിക്കും തോന്നുന്നത്.
ആ,
അപ്പൊ ഇതിങ്ങനെ മനുഷ്യൻ ഇത്രയും ചീത്തൊക്കെ പറഞ്ഞിട്ട് ഇപ്പൊ പൊട്ടിത്തെറിച്ച് കൂളായിട്ട് ചായ പൊട്ടിത്തെറിച്ച് തീർന്നു. അവരുടെ സ്ട്രെസ് ഹോർമോണാണ് അഡ്രിന, ആ സ്ട്രെസ് ഹോർമോൺ പൊട്ടിത്തെറിച്ചപ്പോഴങ്ങ് പോയി.
ഉം, ഉം, ഉം.
അത് അത് പലരും പല രീതിയിലും അതൊക്കെ നമ്മൾ ആങ്കർ മാനേജ്മെന്റ് ഒക്കെ കൗൺസിലിംഗിൽ നമ്മൾ പല different way of anger expressions ഉണ്ട്.
ഓക്കെ.
ഞാൻ രണ്ട് എക്സ്ട്രീമാണ് പറഞ്ഞത്.
ഉം, ഉം,
ഇതിനിടയ്ക്കുള്ള ഒത്തിരി ടൈപ്പ് ഓഫ് ആങ്കർ എക്സ്പ്രഷൻസ് ഉണ്ട്. അത് നമ്മൾ ആങ്കർ മാനേജ്മെന്റ് പഠിപ്പിക്കുമ്പോൾ നമ്മളിവിടെ കൗൺസിലിംഗിലും ചെയ്യിപ്പിക്കാറുണ്ട്. അതിന്റെ ഒരു പ്രത്യേക കോഴ്സും ഒക്കെ ഉണ്ട്. ദേഷ്യം എന്ന് പറയുന്നത് സ്വാഭാവിക വികാരമാണ്. കാരണം നമ്മളെ മുറിവേൽപ്പിക്കുക, നമുക്കൊരു വേദന തരിക, നമ്മളെ വേദനിപ്പിക്കുന്നവർ നമുക്ക് ദേഷ്യം വരും. ഏഹ് അതിപ്പോ ഒരു കൊച്ചു ഒരു കൊച്ചു കുട്ടിക്ക് അമ്മയെ അപ്പനെ അടിച്ചാൽ അമ്മ അന്നേരം അവർക്ക് ദേഷ്യം വരും. നമുക്ക് വളരുന്ന ഓരോ തലത്തിൽ എല്ലായിടത്തും ഭാര്യയാവാം, ഭർത്താവായിരിക്കാം, നാത്തൂനാവാം, അമ്മായിമ്മയായിരിക്കാം, ബോസായിരിക്കാം, ജോലിക്കാരായിരിക്കാം. ദേഷ്യം എന്നുള്ളത് നമുക്ക് ആരോട് എപ്പോൾ വേണമെങ്കിലും നമുക്ക് തോന്നുന്ന നമ്മളെ വേദന, നമുക്ക് വേദന ഉണ്ടാകുമ്പോൾ വേദനിപ്പിക്കുന്ന ഫീലിംഗ് ആണ് ദേഷ്യം. അത് നാച്ചുറലാണ്. മൊമെന്ററി ദേഷ്യം എന്ന് പറയും, സപ്രസ്ഡ് ആങ്കറും, ഈ രണ്ട് സംഭവമുണ്ട്. മൊമെന്ററി ദേഷ്യം നമുക്കൊരു അനുഭവം വരുന്നു, ആ അനുഭവത്തിൽ അപ്പം ഉണ്ടാകുന്ന ദേഷ്യമാണ്. അത് കുറച്ച് കഴിയുമ്പോൾ അങ്ങ് പോകും. അല്ലെങ്കിൽ നമ്മൾ അന്നേരം ഒന്ന് പൊട്ടിത്തെറിക്കും, ദേഷ്യപ്പെടും. അല്ലെങ്കിൽ കുറെ കഴിയുമ്പോൾ നമ്മുടെ മനസ്സിൽ ഓ പിന്നെയും അതൊന്നും വെക്കത്തില്ല, നമ്മൾ വളരെ കൂളായിട്ട് റിലേറ്റ് ചെയ്യും.
ഉം,
പക്ഷെ സപ്രസ്ഡ് ആങ്കർ എന്ന് പറയുന്നത് എന്താണെന്ന് ചോദിച്ചാൽ നമ്മളുടെ ഓരോ ദേഷ്യങ്ങളും നമുക്ക് ദേഷ്യപ്പെടുത്തുന്ന അവസ്ഥകൾ, ആ ദേഷ്യം ഉണ്ടാകുന്ന ഫീലിംഗ് പ്രകടിപ്പിക്കാൻ കഴിയാതെ നമ്മളത് ഉള്ളിൽ അടിച്ചമർത്തും.
ഉം, ഉം, ഉം,
ഉള്ളിൽ ഇങ്ങനെ അടിച്ചമർത്തും. ഉള്ളിൽ അടിച്ചമർത്തി വെക്കുന്നത് അത് കുറേ വർഷങ്ങളുടെ അടിച്ചമർത്തൽ കാണും.
ഉം,
ഇതിനെ നമ്മൾ സപ്രസ്ഡ് ആങ്കർ എന്ന് പറയും. സപ്രസ്ഡ് ആങ്കർ ഭയങ്കര പ്രശ്നം ചെയ്യും.
ഉം,
നമുക്ക് ശാരീരികമായ പ്രശ്നങ്ങൾ ഒത്തിരി ഉണ്ടാക്കും. നമ്മുടെ ഈ സപ്രസ്ഡ് ഇമോഷൻസ്, സപ്രസ്ഡ് പെയിനും അല്ലെ ഗ്രീഫ്, അതുപോലെ സപ്രസ്ഡ് ആങ്കർ, സപ്രസ് ഗ്രീഫും പെയിൻ ഉണ്ടാക്കും.
ഉം.
ഇതൊക്കെ നമ്മുടെ ശരീരത്തിലെ സൈക്കോസൊമാറ്റിക് ഡിസീസ് എന്ന് ഡോക്ടേഴ്സ് പറയും.
ഉം. ഉം.
ഓർഗ നമ്മുടെ ശാരീരികമായ അവയവങ്ങൾക്കൊന്നും കുഴപ്പം കാണില്ല, പക്ഷെ രോഗാവസ്ഥയാണ്. പിന്നെ സൈക്കോസൊമാറ്റിക് ഡിസീസ് എന്നുള്ള ഗണത്തിലാണ് അവർ പെടുത്തുന്നത്.
ഉം. ഉം.
മാനസികാവസ്ഥയുടെ പ്രശ്നം കൊണ്ടുണ്ടാകുന്ന രോഗങ്ങളാണ്. അപ്പൊ ഇവിടെ ഈ സപ്രസ്ഡ് ആങ്കർ ചിലപ്പം വളരെ കൊച്ചു കുട്ടികളായിട്ട് നിൽക്കുന്ന ആ ഒരു സ്റ്റേജ് തൊട്ടേ ഉള്ള അവസ്ഥകൾ കാണും.
ഉം.
ഏഹ് അവര് പേരൻസ് വളരെ ക്രൂരമായ രീതിയിൽ പിന്നെ പണിഷ് ചെയ്തിട്ടുള്ളതായിരിക്കും.
ഉം. ഉം.
ഈ സപ്രസ്ഡ് ആങ്കർ കിടക്കുമ്പോൾ എന്ത് പറ്റും ചോദിച്ചാൽ, നമ്മൾ ബന്ധ പിന്നെ ഭാവിയിൽ വരുമ്പം പെട്ടെന്ന് നമുക്ക് ഇറിറ്റേഷൻ വരും. നമ്മുടെ ബോസ് നമ്മളോട് എന്തെങ്കിലും പറഞ്ഞു, കൊച്ചു കാര്യമായിരിക്കാം. കാര്യം നമ്മുടെ ഈ ആങ്കർ എന്നൊരു സംഭവം കിടക്കുമ്പോൾ ഈ സപ്രസ്ഡ് ആങ്കറിനെ തട്ടുന്ന എന്തെങ്കിലും ഒരു സംഭവം നമ്മുടെ അനുഭവത്തിൽ അസോസിയേറ്റ് ചെയ്യുമ്പോൾ, അല്ലെങ്കിൽ നമ്മുടെ ബോസിൽ നിന്നാവാം, ജോലിക്കാരിൽ നിന്നാവാം, നമ്മുടെ ഭർത്താവ്, ഭാര്യ, മക്കള്, എവിടെ നിന്നെങ്കിലും വന്നാൽ പെട്ടെന്ന് നമുക്ക് ദേഷ്യം വരും.
ഉം. ഉം.
നമ്മൾ ദേഷ്യം പെട്ടെന്ന് ഇറിറ്റേറ്റഡ് ആയിട്ട് പ്രകടിപ്പിക്കും.
ഉം. ഉം.
അപ്പം ഇത് ഈ സപ്രസ്ഡ്. അപ്പൊ നമ്മൾ കൗൺസിലിങ്ങിന് വരുമ്പം നമുക്ക് മനസ്സിലാകും ഇവ ഇവര് ഇത്രയും പൊട്ടിത്തെറിക്കുന്നതിന്റെ കാരണം ചിലപ്പോൾ നമ്മുടെ സപ്രസ്ഡ് ആങ്കർ ആവാം. എല്ലാം അങ്ങനെ ആവണമെന്നില്ല, ചിലപ്പോ ചിലപ്പോ ആവാം, എല്ലാം അങ്ങനെ ചിലപ്പോ അതൊന്നുണ്ട്.
ഉം. ഉം.
പിന്നെ ഈ ഇതാ ഇത് രണ്ടുണ്ട്. പിന്നെ അത് ചിലത് ആങ്കർ പ്രകടിപ്പിക്കുന്ന രീതിയിലുള്ള വ്യത്യാസം. ചിലർ ഭയങ്കരമായിട്ട് പെട്ടെന്ന് പൊട്ടിത്തെറിക്കും, ചിലർ വളരെ പെതുക്കെയായിരിക്കും ആങ്കർ എക്സ്പ്രസ് ചെയ്യുന്ന രീതി. അത് ആങ്കർ മാനേജ്മെന്റ് ഒരു വലിയ പരിപാടിയാണ്, ഒരു വലിയൊരു വർക്ക്ഷോപ്പിന്റെ സംഭവമാണ് ആങ്കർ മാനേജ്മെന്റ്. ഇവിടെ നമ്മൾ വരുന്ന ആൾക്കാർക്ക് കൗൺസിലിംഗിൽ വരുമ്പോൾ അവർക്ക് ആങ്കർ തെറാപ്പി ആവശ്യമായിട്ടുള്ളവർക്ക് ആങ്കർ തെറാപ്പി കൊടുക്കും, സപ്രസ്ഡ് ആങ്കർ മാറ്റും, സപ്രസ് ഗ്രീഫ് മാറ്റും എന്നുള്ള തെറാപ്പി ഉണ്ട്. അതോടൊപ്പം തന്നെ ആങ്കർ മാനേജ്മെന്റ് പഠിപ്പിക്കും. ആങ്കർ വളരെ സ്വാഭാവികമായിട്ടുള്ള ഫീലിംഗ് ആണ്, അത് എങ്ങനെ പ്രകടിപ്പിക്കണം.
ഉം.
ഏഹ് നമുക്കിപ്പോ ഒരു തിളച്ച വെള്ളം ഉണ്ടെങ്കിൽ തണുപ്പിക്കണമെങ്കിൽ മാറ്റി വെക്കാം, ചിലപ്പോൾ കുറെ മണിക്കൂർ എടുത്തിട്ടായിരിക്കും അത് തണുക്കുക.
ഉം. ഉം.
ചില ആൾക്കാരുണ്ട് ദേഷ്യം വന്ന ദിവസങ്ങൾ ആഴ്ചകളും മിണ്ടാതിരിക്കും. ഭാര്യ ഭർത്ത ബന്ധത്തിൽ തന്നെ ദിവസങ്ങളും ആഴ്ചകളും മിണ്ടാതിരിക്കും.
ഉം.
എന്താ അത് പോകത്തില്ല, ഇങ്ങനെ ഇട്ടോണ്ടേയിരിക്കും. ചില ആൾക്കാർ പെട്ടെന്നൊന്ന് പൊട്ടിത്തെറിക്കും, അതോടെ എല്ലാം തീരും.
ഉം.
അവര് ചിലർ പറയും ഞങ്ങളെല്ലാം ഭയങ്കരമായിട്ട് പൊട്ടിത്തെറിച്ചു, അത് കഴിഞ്ഞ റെഡി ഒരു ചായ എടുത്തെന്ന് പറഞ്ഞുകൊണ്ട് കൂളായിട്ട് വരും.
ഉം.
ഇവിടെ ഇത് കേട്ടിങ്ങനെ പെരുത്തിരിക്കായിരിക്കും, ചായയിലൊരു തൊഴി കൊടുക്കാനായിരിക്കും തോന്നുന്നത്.
ആ.
അപ്പൊ ഇതിങ്ങനെ മനുഷ്യൻ ഇത്രയും ചീത്തൊക്കെ പറഞ്ഞിട്ട് ഇപ്പൊ ദാ പൊട്ടിത്തെറിച്ച് കൂളായിട്ട് ചായ പൊട്ടിത്തെറിച്ച് തീർന്നു.
ആ.
അവരുടെ സ്ട്രെസ് ഹോർമോണാണ് അഡ്രിന, ആ സ്ട്രെസ് ഹോർമോൺ പൊട്ടിത്തെറിച്ചപ്പോൾ അങ്ങ് പോയി.
ഉം. ഉം. ഉം.
അത് അത് പലരും പല രീതിയിലാണ്. അതൊക്കെ നമ്മൾ ആങ്കർ മാനേജ്മെന്റിലൊക്കെ കൗൺസിലിംഗിൽ നമ്മൾ പല different way of anger expressions ഉണ്ട്.
ഓക്കെ.
ഞാൻ രണ്ട് എക്സ്ട്രീമാണ് പറഞ്ഞത്.
ഉം. ഉം.
ഇതിനിടയ്ക്കുള്ള ഒത്തിരി ടൈപ്പ് ഓഫ് ആങ്കർ എക്സ്പ്രഷൻസ് ഉണ്ട്. അത് നമ്മൾ ആങ്കർ മാനേജ്മെന്റ് പഠിപ്പിക്കുമ്പോൾ അത് നമ്മളിവിടെ കൗൺസിലിംഗിലും ചെയ്യിപ്പിക്കാറുണ്ട്.
ഉം.
അതിന്റെ ഒരു പ്രത്യേക കോഴ്സും ഒക്കെ ഉണ്ട്.
ഉം. ഉം.
സോ അതാണ് ദേഷ്യവുമായിട്ട് ബന്ധം. അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം. എനിക്ക് നിങ്ങളോട് പറയാനുള്ള ഒരു കാര്യമുണ്ട്, അത് നിങ്ങൾക്ക് എല്ലാവർക്കും ഗുണം കിട്ടാൻ വേണ്ടി അത് അതും പറയാം. മറ്റേത് കുറെ ഒരു നീണ്ട സംഭവമാണ്. നമ്മൾ ഒരാൾ ദേഷ്യപ്പെടുക എന്ന് പറയും. ദേഷ്യം എന്ന് പറയുന്നത് നമ്മുടെ സ്ട്രെസ് ഹോർമോണാണ്, അത്രേ മനസ്സിലാക്കുക.
ഉം. ഉം.
ദേഷ്യം നമുക്ക് എരിച്ചു കോറി വരും, സ്ട്രെസ് ഹോർമോണാണ്. ഈ സ്ട്രെസ് ഹോർമോൺ നമ്മൾ ഷൗട്ട് ചെയ്ത് കളയുമ്പോഴത്തേക്ക് നമുക്ക് സമാധാനമായി, ഒരു ഭയങ്കര ആശ്വാസം.
ഉം.
കുറെ ഇത്രയൊക്കെ പറഞ്ഞല്ലോ എന്ന് തോന്നി, എന്നാൽ എവിടെയോ ഒരു സുഖം പറഞ്ഞല്ലോ.
പറഞ്ഞു, ശ്ശോ, അത്ര വേണമായിരുന്നു, അവരോട് അത്രയും മോശമായിപ്പോയി, എന്നാൽ എന്നാലും കുഴപ്പമില്ല, അത്രയും പറഞ്ഞപ്പോ എനിക്കൊരു സമാധാനമുണ്ട്, അതിന്റെ ഒരു സുഖം നമുക്കുണ്ടാവും ഇല്ലേ? അതാ അതെന്താ ചോദിച്ചാൽ ഈ സ്ട്രെസ് ഹോർമോൺ പോയി, ഈ സ്ട്രെസ് ഹോർമോൺ വെച്ചുകൊണ്ട് നടക്കുന്നത് ഭയങ്കര പ്രശ്നമാണ്, നമുക്ക് ഭയങ്കര വരിഞ്ഞ മുറി വരും. അപ്പൊ ഈ ഇതൊക്കെ എനിക്ക് നിങ്ങളോട് പറയാനൊരു കാര്യം, ഈ ഒരാൾ നമ്മളോട് പൊട്ടിത്തെറിക്കുമ്പോൾ ദയവ് ഒന്ന് മനസ്സിലാക്കുക. ആ, അതിന് നിങ്ങൾക്ക് ഒരു എളുപ്പം ഒരു ഉദാഹരണം പറയാം. നമുക്ക് ഒരാൾ ബിരിയാണി കഴിച്ചു, ദഹിച്ചില്ല, ഛർദ്ദിക്കാൻ വരും ഇല്ലേ? നമുക്ക് ഒന്നിലെ വയറിന് പ്രശ്നമാകും, ഛർദ്ദിക്ക് തികട്ടി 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 നമുക്കൊരു നെഞ്ചെരിഞ്ഞെരിഞ്ഞെരിഞ്ഞ് ഒരു നിമിഷം നമ്മൾ ഛർദ്ദിക്കും. ഛർദ്ദിച്ചു കഴിയുമ്പോൾ ഭയങ്കര ആശ്വാസമാണ് അല്ലേ?
റിലീഫാണ്. ആ
അപ്പൊ സത്യത്തിൽ അതൊരു വേസ്റ്റ്, നമ്മുടെ വയറ്റിലെ മെറ്റീരിയൽ വേസ്റ്റ് പുറത്ത് കളഞ്ഞു.
അതെ, ആ
ഇത് ഇമോഷണൽ വേസ്റ്റ് ആണ്.
ഉം, ആ ആ
അപ്പൊ നമ്മൾ ഷൗട്ട് ചെയ്യുമ്പം നമ്മൾ ഓർക്കുക, അദ്ദേഹം അല്ല അവള് ഷൗട്ട് ചെയ്യുന്നത് അവളുടെ ഇമോഷണൽ വേസ്റ്റ് കക്കിക്കളയുകയാണ്. ഞാൻ അത് കക്കിക്കളയുക എന്നുള്ള വാക്ക് തന്നെ യൂസ് ചെയ്യും. ഇമോഷണൽ വേസ്റ്റ് കക്കിക്കളയുകയാണ് എന്ന് വിചാരിക്കുക, ഛർദ്ദിച്ച് കളയുക.
കഴിക്കള ഛർദിച്ചള. ആ
ഇപ്പൊ നമ്മൾ ഛർദ്ദിക്കുമ്പോൾ ബിരിയാണി കഴിച്ച് ഛർദ്ദിക്കുമ്പോഴേ അതിനകത്ത് നട്ട്സ് ഒന്നും പൊടിയാതെ കിടപ്പുണ്ട്, ഇത് നട്ട്സ് അല്ലേ, നല്ലതല്ലേ, പെറുക്കിയെടുത്തേക്കാം. എന്നിട്ട് നല്ലോണം സോപ്പ് വെള്ളത്തിൽ കഴുകി നല്ല സോളാർ ലൈറ്റിലൊക്കെ സൂര്യപ്രകാശത്തിൽ ഉണക്കി നെയ്ക്കകത്ത് മുരിച്ച് കഴിക്കാമെന്ന് വിചാരിക്കുവോ? പെറുക്കിയെടുക്കുവോ? ഇല്ല, അത് വേസ്റ്റാണ്, ഒന്നും പെറുക്കിയെടുക്കില്ല.
ഇല്ല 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 ഇല്ല.
പക്ഷെ നമ്മൾ ദേഷ്യം വരുമ്പോൾ ഷൗട്ട് ചെയ്യുന്ന വാക്കുകളോ എല്ലാം പെറുക്കിയെടുക്കും. അന്ന് പത്ര അന്ന് വർഷങ്ങൾക്ക് ഇത്ര ഇത്ര രണ്ടായിരത്തി നാലിൽ എന്നോട് അങ്ങനെ പറഞ്ഞു, എന്നോട് ഇങ്ങനെ, ഇതൊക്കെ ഈ വാക്കുകൾ ഇങ്ങനെ, കാരണം അതെല്ലാം പെറുക്കിയെടുത്ത് വെച്ചേക്കുകയാണ്, അത് വേസ്റ്റാണ്.
ആ, എടുത്ത് വെച്ച് വെച്ചേക്കാണ്.
ഏ സോ ദേഷ്യം വരുമ്പോൾ പറയുന്ന കാര്യങ്ങളൊന്നും നമ്മുടെ ഉള്ളിലോട്ടെടുത്ത് നമ്മുടെ നട്ട്സ് എടുക്കുന്ന ഓർത്തോണം, വേസ്റ്റ് ഛർദ്ദിക്കുന്നതിനകത്ത്.
ഉം, ഉം. ബിരിയാണി ഛർദിനകത്ത്
ആ അതെ അതെ അത് വേസ്റ്റാണ്, ഛർദ്ദിച്ച് കളയും. അത് കഴിഞ്ഞിട്ട് നമ്മൾ കണ്ടന്റ് നമ്മുടേതായ രീതിയിൽ പറയുക.
പറയാം.
അവരെന്താണോ ദേഷ്യം പ്രകടിപ്പിക്കുന്നതിന്റെ കാരണം അങ്ങോട്ടും ഇങ്ങോട്ടും ഇരുന്ന് മനസ്സിലാക്കി സംസാരിക്കാൻ പറ്റും.
ഓക്കെ
ഇതാണ് ദേഷ്യത്തെപ്പറ്റി ഒത്തിരി നമുക്ക് പറയാനുണ്ട്. ഒരു ആങ്കർ മാനേജ്മെന്റ് ഒരു വലിയ നീണ്ട ഒരു പരിപാടിയാണ്, വർക്ക്ഷോപ്പ് പോലെ നടത്തുന്ന ഒരു കാര്യമാണ്.
ഓക്കെ, സൂപ്പർ.